നല്ല നല്ല കാര്യങ്ങൾ ഗുണവും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് തന്നെ 100 രൂപ കൊടുത്തുകൊണ്ട് ഒരു സമ്മാനം കൂപ്പൺ ദീർഘകാലമായി പൊതുസമൂഹത്തിലെ നിറസാന്നിധ്യവുമായിരുന്ന പ്രിയങ്കരനായ സുധി ഫോട്ടോസ് നാരായണന്റെ ഓർമ്മയ്ക്കായി പൂരാഘോഷ കമ്മിറ്റി ഒരുക്കുന്ന ഫോട്ടോഗ്രാഫി മത്സരം നടക്കുന്നുണ്ട്. പൂരാഘോഷവേളയിൽ പ്രൊഫഷണൽ ക്യാമറയിൽ പകർത്തിയെടുക്കുന്ന ഏറ്റവും മികച്ച പൂരക്കാഴ്ചകൾക്ക് 10,000 രൂപയും മൊബൈൽ ഫോണിൽ പകർത്തിയെടുക്കുന്ന ചിത്രങ്ങൾക്ക് 5,000 രൂപയും സമ്മാനം നൽകുന്നു. നാളെ പൂരത്തിന്റെ കൊടിയിറങ്ങുന്നത് വരെയുള്ള പൂരക്കാഴ്ചകൾ നിങ്ങളുടെ മൊബൈൽ ക്യാമറയിലും നിങ്ങളുടെ പ്രൊഫഷണൽ ക്യാമറയിലും പകർത്തിയെടുത്ത് നിങ്ങൾക്ക് ഈ മത്സരത്തിൽ ഏതാനും നിമിഷങ്ങൾക്കകം ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടക്കുട്ടി ഇറങ്ങുന്നതാണ് എന്ന് ഭക്തജനങ്ങളെ അറിയിക്കുന്നു. 7 ഗജവീരന്മാർ അണിനിരന്നുകൊണ്ടുള്ള ആറാട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയിറങ്ങുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ ചെരുപ്പുകൾ പൂരാഘോഷ കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങളുമായി സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. 7 ഗജവീരന്മാർ അണിനിരന്നുകൊണ്ടുള്ള ആറാട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയിറങ്ങുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
നിമിഷങ്ങൾക്കകം 7 ഗജവീരന്മാർ അണിനിരന്നുകൊണ്ടുള്ള ആറാട്ട് ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയിറങ്ങുന്നതാണ്. ആറാട്ടിന് കടന്നു പോകുവാൻ ഒരു കാരണവശാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ദിനത്തിൽ 2 ലക്ഷം രൂപ ചെലവഴിക്കുന്ന നിങ്ങളുടെ സ്വപ്നവാഹനമായ, സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന വാഹനമായി, യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വാഹനമായ എൻഫീൽഡ് ബുള്ളറ്റ് നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നു. കൂടാതെ 10 പേർക്ക് പ്രോത്സാഹന സമ്മാനവും നൽകുന്നുണ്ട്. ഈ എൻഫീൽഡ് ബുള്ളറ്റ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് KHM industries Vattambalam Mannarkkad എന്ന സ്ഥാപനമാണ്. അവരോട് പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. വള്ളുവനാടിന്റെ ചരിത്രമെഴുതുന്ന കാളിയുടെ ദിനങ്ങളിൽ ഭക്തജനങ്ങൾ സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുക. ആന ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് സൈഡിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് ആ ഗജവീരന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. ഒതുങ്ങി നിൽക്കുക. ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുക. ഗജവീരന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഭക്തജനങ്ങളോട് അറിയിക്കുകയാണ്. 7 ഗജവീരന്മാർ പുറത്തേക്ക് എഴുന്നള്ളേണ്ടതുണ്ട്. ദയവ് ചെയ്ത്.
ഒരു നാടും ഒരു കൂട്ടം ജനതയും ഒരുമിച്ച് ആഘോഷിക്കുന്ന മഹോത്സവം അരകുറിശ്ശി ഉദയനിൽക്കുന്ന ഭഗവതിയുടെ മണ്ണാർക്കാട് പൂരം. കരിയഴകന്റെ രംഗപ്രവേശം ഉയർന്നു നിൽക്കുന്ന ഹിമവൽ ശൃംഗങ്ങൾ പോലും തഴുകി തലോടാൻ പഠിച്ച വീരപുത്രൻ, പഠിച്ചതെന്തും പലകുറി പലകുറി പേരെടുത്ത പുറനാടി ചിറക്കൽ തമ്പുരാട്ടിയമ്മ കണ്ടു ചിമ്മാതെ കാവൽ നിൽക്കുന്ന തമ്പുരാൻ കുട്ടി, മഹാകാളിയുടെ മാനസപുത്രൻ സാക്ഷാൽ ഗജരാജ ഹിമവൽ ഗജരാജ ചക്രവർത്തി സാക്ഷാൽ ബാഹുബലി ചിറക്കൽ കാളിദാസൻ. കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഉയരെ കൊടുമുടിയിലേക്ക് കുതിച്ചുയരാൻ മഴമേഘങ്ങൾ പേടിച്ച് വാനിൽ ഒളിക്കുന്ന ഒറ്റ നിലാവിന്റെ തമ്പുരാൻ കാളിദാസനതാ ചിറക്കൽ കാളിദാസൻ. കേരളത്തിലെ എണ്ണം പറഞ്ഞ കരിവീരൻ, നാടിലെ കരുത്തുറ്റ ചേരവൻ, വെല്ലുവിളിക്കാൻ ആരും ചെല്ലെന്ന് മടിക്കുന്ന വില്ലാളി വീരൻ, വരുത്തൻ പേറുമാറുന്ന മണ്ണിലേക്ക് വരുത്തൻ തമ്പുരാൻ സാക്ഷാൽ ഗജരാജ ഹിമവൽ ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസൻ. ആനസിംഹാസനത്തിന് അവകാശിയായി നടയെന്ന് ഊട്ടി ഉറപ്പിച്ചാൽ കൊടിയിൽ ഇന്ദ്രനീലം നിൽക്കുന്ന ഇതിഹാസനായകൻ സീമയുടെ ചക്രവാള രേഖയ്ക്ക് നേർനിഴൽ തീർക്കുന്ന നിലാവിന്റെ കുലപതി, കൊടുമുടിക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുന്ന പുത്രൻ ഗജരാജ ചക്രവർത്തി, ഗജരാജ ഉത്തമൻ, ഗജരാജ ഇതിഹാസം, ഗജരാജ ബാഹുബലി, ഗജരാജ ഹിമവൻ കളഭകേസരി നിലവിന്റെ പടനായകൻ ചിറക്കൽ കാളിദാസൻ. അരകുറിശ്ശി ഭഗവതിയുടെ പൊൻതിടമ്പ് മാറ്റി ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിയിരിക്കുകയാണ്. സിന്ദൂരം ചങ്കൂറ്റവും കൊണ്ട് മാദക മലയാളം തന്റെ കൈപ്പിടിക്കുമ്പിളിൽ ഒതുക്കിയ കളഭകേസരി നിവർന്നു നിന്നാൽ വേഗപാലകൻ പോലും ഒന്നിച്ച് തലതാഴ്ത്തി നിൽക്കുന്ന നിലാവിന്റെ പടനായകൻ കാളിദാസൻ. ഇതാ അരകുറിശ്ശി ഉണർത്തുന്ന ഭഗവതിയുടെ തട്ടകത്തിലിതാ അരകുറിശ്ശിയമ്മയുടെ പൊന്നിൻ തിടമ്പേറ്റിക്കൊണ്ട് ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിയിരിക്കുകയാണ്. ഗജരാജ ചക്രവർത്തി, ഗജോത്തമൻ, ഗജരാജ ഇതിഹാസം, ഗജരാജ ബാഹുബലി, ഗജരാജ ഹിമവൻ, കളഭകേശരി, നിലാവിന്റെ പടനായകൻ ചിറക്കൽ കാളിദാസൻ അരകുറിശ്ശിയുടെ വൻതിടമ്പേറ്റിക്കൊണ്ട് അരകുറിശ്ശി ഉദയർക്കുന്ന ഭഗവതിയുടെ വൻതിടമ്പ് ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളിയിരിക്കുകയാണ്.
അറിയിക്കുകയാണ്. 7 ഗജവീരന്മാർ പുറത്തേക്ക് എഴുന്നള്ളേണ്ടതുണ്ട് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുക. പൂരാഘോഷ കമ്മിറ്റി അംഗങ്ങളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശമനുസരിച്ച് സൈഡിലേക്ക്.
ഒട്ടും മടിക്കാതെ മത്സരിച്ചുയർന്ന മാളികേട്ട വരവായി വാഴുന്ന ദേവിയുടെ മണ്ണിൽ നിന്ന് ഉലകം ഭയക്കുന്ന നിലാവിന്റെ പ്രമാണമായി വന്നിരിക്കുകയാണ്. അരകുറിശ്ശിയുടെ മണ്ണിൽ ഭഗവതിയുടെ തമ്പുരാട്ടിയുടെ മാനസപുത്രൻ ചിറക്കൽ കാളിദാസൻ തൃക്കൈ വിനോദേട്ടന്റെ കയ്യമ്പടി ചെയ്ത അരകുറിശ്ശിയുടെ മണ്ണിലൂടെ ആറാട്ടുകടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.